എൻ്റെ പേര് മിസ്സസ് മിനി ജോൺ. ഞാനൊരു ക്യാൻസർ സർവൈവറാണ്. I have എൻ്റെ ഞാനിപ്പോൾ സ്റ്റാർ സ്റ്റാർ ഫൈവ് ഹൺഡ്രഡ് ആണ് ഇൻഡസ് വിവാല്. ഞാൻ റിച്ചേട്ടന് iPulse കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റിച്ചേട്ടൻ തന്നെ പറയും റിച്ചേട്ടൻ്റെ റിസൾട്ട് എന്താണെന്ന്. പറയൂ റിച്ചേട്ടാ, എത്രാമത്തെ ബോട്ടിലാണ് ഇപ്പോൾ റിച്ചേട്ടൻ കഴിക്കാൻ പോണത്?
ഞാനത് കഴിക്കുന്നത് മൂന്നാമത്തെ ബോട്ടിലാണ്.
ആണ്, ഓക്കെ.
എനിക്ക് ഇത് കഴിക്കുന്നതിന് മുന്നേ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. ഇത് കഴിച്ചതിന് ശേഷം ക്ഷീണത്തിന് കുറവുണ്ട്.
ഓക്കെ.
പിന്നെ വെയിറ്റ് എൻ്റെ വന്നിട്ട് അമ്പത്തി മൂന്ന്, അമ്പത്തിനാല്, അമ്പത്തഞ്ച് ആ റേഞ്ചിലായിരുന്നു.
ഓക്കെ.
ഇത് കഴിച്ചതിന് ശേഷം ഇപ്പോൾ അറുപത് കിലോ ആയി.
ആണോ? Very good. Okay okay. പിന്നെ ഇത് സോറിയാസിസിനെ എങ്ങനെയാ ഹെൽപ്പ് ചെയ്തത്?
ആ സോറിയാസിസ് എനിക്ക് ആദ്യമേ ഉണ്ടായിരുന്നു. പിന്നെ ഈ ക്യാൻസറിന് ശേഷം സോറിയാസിസ് കുറച്ച് കുറഞ്ഞു. ഇപ്പോൾ ഒട്ടുമേ സോറിയാസിസ് ഇല്ല.
അല്ല, കാ- കാലിലത്തെ ഒന്ന് കാണിക്കാമോ?
ആ, കാണിക്കാം.
ഇതെല്ലാം ഇവിടെ എല്ലാം ഉണ്ടായിരുന്നു സോറിയാസിസ് ഈ ഭാഗത്തെല്ലാം.
കീമോ എടുത്താ പിന്നെ ഫുള്ള് പോകും. കംപ്ലീറ്റ് ആയി.
കംപ്ലീറ്റ് ആയി. ഇപ്പോൾ ഇത് കഴിച്ചതിന് ശേഷം ഇപ്പൊ ചൊറിച്ച് ഇപ്പൊ ചൊറിച്ചിലില്ല.
ചൊറിച്ചിൽ അങ്ങനത്തെ ഒന്നും
കീമോ
കീമോ എടുത്തതിന് ശേഷം കുറച്ച് ചൊറിച്ചിലുണ്ടായിരുന്നു.
കുറച്ചിൽ. ആ, ഓക്കെ ഓക്കെ.
ഇത് കഴിച്ചതിന് ശേഷം ഇപ്പോൾ ചൊറിച്ചിലില്ല.
ഇല്ല. ആ, ഇത് വയറിലുണ്ടല്ലോ അല്ലേ?
വയറ്റിനകത്തുണ്ട്.
ആ, അത് കാണിച്ചു തരുമോ? ആ,
വയറ്റിലതുണ്ടായിരുന്നു ഇവിടെ എല്ലാം.
കണ്ടോ, ഇതും ചൊറിച്ചിൽ മാറിപ്പോയി.
എല്ലാം നിശേഷം മാറി. ഉം. എല്ലാം മാറി.
Okay, thank you, thank you റിച്ചേട്ടാ. ഞാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. iPulse കഴിച്ചിട്ട് റിച്ചേട്ടന് വളരെ ബെനിഫിറ്റ് ആണെന്ന് അറിഞ്ഞിട്ട് അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. Thank you so much.
ശരി.